അപ്പോൾ നമ്മുടെ ഓണാഘോഷം ഇങ്ങനെയാണ് ഇന്നും തുടങ്ങാറ് കേട്ടോ. ബൈജേട്ടൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു തരും, ഞാൻ കറി വെക്കും. ആള് ജോൺസൺ മാഷിൻ്റെ പാട്ടൊക്കെ ഇട്ടിട്ട് ഇരുന്ന് കഷ്ണങ്ങൾ അരിയൂട്ടാ. എന്നെ സംബന്ധിച്ച് അരിയലാണ് ഏറ്റവും പാട്. അപ്പോൾ രാവിലത്തെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇതിവിടെ എല്ലാ കൊല്ലം ഓണത്തിന് പുട്ടും പഴവും പപ്പടം തന്നെയാണ് കേട്ടോ. അപ്പോൾ പപ്പയും അമ്മയും നമുക്ക് വന്നിട്ടുണ്ട്. അവർ ഓണത്തിൻ്റെ തലേദിവസം വന്നിട്ടുണ്ടായിരുന്നു. ഋതുക്കുട്ടി പൂക്കളത്തിന് ഡിസൈൻ വരച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ബഹളമായിരുന്നു. എനിക്കാകെ കൂടി അറിയണത് അടുക്കളയിലത്തെ പാത്രങ്ങളോടാണ് എനിക്ക് പരിചയം. അപ്പോൾ എല്ലാ പാത്രങ്ങളും എടുത്തു കൊടുന്ന് കുറേ വട്ടം വരച്ച് കൊടുത്തു. അപ്പോൾ അതേ പപ്പയും മമ്മിയൊക്കെ എഴുന്നേറ്റ് വന്നിട്ട് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ കാലങ്ങളായിട്ട് ഇതാണ് ഞങ്ങളുടെ ആചാരം ഓണത്തിൻ്റെ അന്ന് രാവിലെ. പിന്നെ ഞങ്ങളുടെ കുറച്ച് അടുക്കള വിശേഷങ്ങൾ. ഞാൻ ക്യാമറ എടുത്ത ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ വന്നു കൂട്ടാ. പണ്ട് എനിക്ക് ഫോട്ടോ ഭയങ്കര അലർജി ആയിരുന്നു. ബൈജേട്ടൻ കുറേ എൻ്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ബൈജേട്ടൻ്റെ കൂടെ ജീവിച്ച് ഞാനൊരു ഫോട്ടോ അഡിക്റ്റായി. അപ്പോൾ നമ്മൾ ഇത്രയും ഫുഡാണ് കേട്ടോ ഓണത്തിൻ്റെ അന്ന് ഉണ്ടാക്കിയത്. ഇതിനും കൂടുതൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മമ്മി പറഞ്ഞു കുറേ ഉണ്ടാക്കിയിട്ട് എന്താ പറയുക നാശാക്കിയിട്ട് കാര്യമില്ല, കുറച്ച് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഹാപ്പി Onam പറയടി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കുഞ്ഞൊരു വീഡിയോ അന്ന് ഓണത്തിൻ്റെ അന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീഡിയോയും കൂടെ ഞങ്ങൾ എടുത്തു കേട്ടോ ഭക്ഷണം കഴിക്കണേക്കാൾ മുമ്പ്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഓണസദ്യ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ബൈജേട്ടനാണ് എപ്പോഴും വിളമ്പാറ്. അപ്പോൾ മമ്മിയും കൂടി ബൈജേട്ടന് വിളമ്പി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വിളമ്പി കൊടുക്കാൻ ഇഷ്ടമില്ല, ഉണ്ടാക്കി ഞാൻ മേശമ്മ കൊണ്ടുവയ്ക്കും. എല്ലാവരും എടുത്ത് കഴിക്കണത് എനിക്കിഷ്ടം. എനിക്കിങ്ങനെ കുത്തി നടന്ന് വിളമ്പാൻ എനിക്കിഷ്ടമില്ല. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകളല്ല. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ചാവക്കാട് ബീച്ചൊന്ന് കാണാൻ ഇറങ്ങിയിട്ടാണ്. ഞങ്ങൾ വഴി അകലേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചത്. പക്ഷെ നമ്മുടെ കാറിൽ എല്ലാവർക്കും കൂടിയിട്ട് ഇരിക്കാൻ.
ഈ പപ്പയുടെ കൈയും പിടിച്ച് നടക്കാട്ടാ. പപ്പയ്ക്ക് ഇരിക്കാനുള്ള കസാരയും കൊണ്ടാ പോണത്. പാവണ്ട് എൻ്റെ ഉണ്ണി. പപ്പനെ എന്തൊരു കരുതല അവൾക്ക്. എനിക്ക് ചില നേരത്തെ സങ്കടം വരും, സന്തോഷം കൊണ്ട് കണ്ണും നിറയും.
നമ്മൾ സാധാരണ സ്നേഹതീരം ബീച്ചിലേക്കാണ് പോവാറ് കേട്ടോ. ചാവക്കാടേക്ക് വരലേ ഇല്ല. സ്നേഹതീരത്ത് ഇപ്പോഴേ കല്ല് കെട്ടിയ കാരണം ഇറങ്ങി നിൽക്കാനുള്ള സ്ഥലം ഭയങ്കര കുറവാണ്. പാർക്കിൻ്റെ അവിടെയൊക്കെ കല്ലിട്ട കാരണം വേറെ സ്ഥലം ഉണ്ടോയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഈ ചാവക്കാട് ബീച്ച് എന്താ പറയുക, ഇങ്ങനെ മീൻ പിടിക്കണ ബീച്ചായ കാരണം നിറയെ മീനുകളുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരിക്കലും കടലിലിറങ്ങിയിട്ട് കാല് പോലും നനയ്ക്കില്ല കേട്ടോ. ആ ഒരു കാര്യത്തിൽ ഇവർക്ക് എന്നോട് ഭയങ്കര ദേഷ്യമുണ്ട്. മമ്മിയും ബൈജണ്ണും റിച്ചും മൃദും ഒക്കെ കടലിൽ കിടന്ന് മെഴുകണവരാണ് കേട്ടോ. എനിക്കിങ്ങനെ കടൽ അകലെ നിന്ന് കാണാൻ ഇഷ്ടമുള്ളൂ. എന്നെ പോലെ കടൽ കാണാൻ വന്നിട്ട് കാല് നനയ്ക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇവിടെ? ഇവിടുത്തെ ഓരോ കാഴ്ചകളും വെറൈറ്റിയാണ് കേട്ടോ. ഒരു കുഞ്ഞു പട്ടി കിടന്ന് ഉറങ്ങണ കണ്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വഞ്ചീൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തിട്ട് സംഭവം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇങ്ങനെ നിറയെ എന്താ പറയുക മത്സ്യബന്ധന നൗക. എനിക്ക് പക്ഷേ എന്ത് കണ്ടാലും കപ്പലായിരുന്നു. എന്നിട്ട് ബൈജണ്ണ പറഞ്ഞ കപ്പലല്ല മോളെ, ബോട്ട് എന്നാണ് പറയണ്ടേന്ന്. എനിക്ക് കൂന്തൽ ഭയങ്കര ഇഷ്ടമാട്ടോ. അത് കാരണം ഒന്ന് നോക്കി നിന്നതാ. നിറയെ ഇങ്ങനത്തെ വണ്ടികളുണ്ട് കേട്ടോ. വെയിലിൻ്റെ അടിയുള്ള കാരണം എൻ്റെ ഫോണിൽ ക്ലിയർ കുറവുണ്ട്.
നമ്മളെത്തുമ്പോൾ ഒരു 4:45 കഴിഞ്ഞു. പക്ഷെ നല്ല വെയിലായിരുന്നു. നോക്കിയാൽ ഓരോ കാഴ്ചകളും വ്യത്യാസമാണ് കേട്ടോ. ഒരു ഫോട്ടോഗ്രാഫർ, ഒരു കപ്പിൾസിന്റെ, ഹിന്ദി കപ്പിൾസാട്ടാ, കുഞ്ഞ് കുട്ടിയും കുഞ്ഞു ചെക്കനും. ഇത് ഞങ്ങൾ അവരറിയാണ്ട് ഐസ്ക്രീം കഴിച്ചതാണ്. ബൈജേട്ടൻ കണ്ട വഴക്ക് പറയുമ്പോൾ വണ്ണം കൂടുമെന്ന് പറഞ്ഞിട്ടേ. പക്ഷെ എന്റെ മമ്മി എനിക്കെല്ലാം മേടിച്ചു തരും. അതാണ് ബൈജേട്ടൻ ഇങ്ങനെ ജങ്ക് ഫുഡ്, ഐസ്ക്രീം അതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അത് ഞങ്ങൾ അവരെ മൂന്ന് പേരിനെയും കടലിലേക്ക് ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടേതായ കുൽസിത പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കെന്താണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ എന്താ പറയുക, കുലുക്കി സർബത്ത്, ഐസ്ക്രീം അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് വൃത്തിയില്ലെങ്കിൽ കുടിക്കില്ല. ഇതിപ്പോൾ പപ്പയ്ക്ക് മേടിച്ച് കൊടുക്കണതാണ് കേട്ടോ. ഞാൻ ഐസ്ക്രീം കഴിച്ചു. ഇത് മമ്മി ഒരു ബജ്ജി മേടിച്ചിട്ട് ഉപ്പൂല മുളകൂല എന്ന് നിന്ന് പറയാട്ടാ. പപ്പയ്ക്ക് കസാരയുള്ള കാരണം അതൊരു അനുഗ്രഹമായിട്ടാണ് പപ്പേനെ ഇരുത്താനായിട്ട്. ഇതേ ഒരു തുക്കടി സായിപ്പ് ഇരിക്കണുണ്ടായി വരാനെ കാണാണ്ടായിപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചിറങ്ങിയതാട്ടാ. ഒരാൾ സാധാരണ വെള്ളത്തിൽ കിടന്ന് മറയാ ചെയ്യാറ്, എന്ത് പറ്റിയാണാവോ കരയിലിരുന്നിട്ട് മണലിലിരുന്ന് കളിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെല്ലനെ പോവാം അല്ലെങ്കിൽ വല്ലതും കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് മമ്മി പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഞങ്ങൾ നടന്നു വരുന്ന സമയത്തേ ഒരാളുടെ സമാധി കെട്ടണം കണ്ടു കേട്ടാ. ആ മൺകൂനാന്റെ ഉള്ളിൽ ഒരു മനുഷ്യനിട്ടിട്ട് എല്ലാവരും കൂടി മണലിട്ട് പൊത്തുണ്ട്. ഓരോ തരം സന്തോഷങ്ങൾ, ഓരോരുത്തർക്കും കടൽ കാണുമ്പോൾ ഓരോ തരത്തിലുള്ള ആഘോഷങ്ങളും സന്തോഷങ്ങളല്ല. എനിക്കിവിടെ ഏറ്റവും അധികം സ്ട്രൈക്ക് ചെയ്തത് ഈ പട്ടം പറത്തലാണ് കേട്ടാ. നമ്മൾ മനുഷ്യരുടെ പോലെ തന്നെയാണ് നമ്മൾ. എനിക്കെപ്പോഴും പട്ടമായിരിക്കാൻ ഇഷ്ടം. ആകാശത്ത് മുഴുവൻ പറക്കുക, അന്ന് നമ്മുടെ കടിഞ്ഞാണ് ഒരാളുടെ കയ്യിലുണ്ടാവുക. എല്ലാവരും പറയും എന്താ പറയുക, നമ്മൾ പറക്കണമെന്ന് പറയും. പക്ഷേ അതിന്റെ ആ നൂല് പൊട്ടിയാലുണ്ടല്ലോ നമുക്ക് പറക്കാൻ പറ്റില്ല. ആ നൂലിലാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു പവർ. നമ്മൾ എത്ര ഉയരത്തിൽ പോയാലും നമ്മുടെ ഒരു കടിഞ്ഞാൺ നമ്മുടെ ജീവിതത്തിൽ ഒരാൾക്ക് നമ്മൾ ഇത്തിരിയെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ നശിക്കും എവിടെയെങ്കിലും പോയിട്ട്. നോക്കിയേ, ഒരു കുട്ടൻ വന്നിരിക്കണം നോക്കിയേ. ഓരോ കാഴ്ചകളും ഡിഫറെന്റ് ആണ് കേട്ടോ. എന്ത് നല്ല മോനായിട്ടിരിക്കണത്, എനിക്കതിനെ നല്ല ഇഷ്ടമായിട്ടാ. നല്ല പട്ടിക്കുട്ടി അതിരിക്കണം നോക്കിയേ. തൊട്ടപ്പുറത്ത് തന്നെ നോക്കിയേ, ഇങ്ങനെ എന്താ പറയുക, സാഹചര്യമാണ് അല്ലേ ഓരോത്തിനെയും ഓരോ തരത്തിലാക്കി തീർക്കണേ. അവിടെ എന്താ ഫസ്റ്റ് എന്തൊക്കെയോ നടക്കണ്ട കേട്ടോ. ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയില്ല. യന്ത്ര ഊഞ്ഞാലുണ്ടായിരുന്നു, പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാലേ ഇങ്ങനെ താൽക്കാലികമായിട്ട് വന്ന് കെട്ടണ സംഭവങ്ങൾ ഭയങ്കര പേടിയാണ്. എന്റെ പപ്പ പണ്ട് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്, അവർ നല്ല മുറുക്കത്തിലൊന്നും അത് ഉറപ്പിക്കില്ല എന്ന്. അറിഞ്ഞൂടാ, രണ്ടുപേരും നടക്കണ കണ്ടപ്പോഴേ. ഇപ്പോൾ എത്ര വർഷമായി ഇവരെ കല്യാണം കഴിഞ്ഞിട്ട്. ഞാൻ ഇടയ്ക്ക് ബൈജാന്റെ അടുത്ത് തല്ലുകൂടുമ്പോൾ വിചാരിക്കും, ദൈവമേ എങ്ങനെ ഈ മനുഷ്യന്റെ കൂടെ ജീവിച്ച് കാലം തീർക്കാന്ന്. പക്ഷേ ഇവരെ കണ്ടപ്പോൾ ഭയങ്കര ഇതായിട്ടാ. ദേ ഞാൻ ഇവരെയൊക്കെ കടലിൽ കളിക്കുമ്പോൾ ഒരു കപ്പലണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ ഒരു അത് പൊതിഞ്ഞ് വന്ന പേപ്പറാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് തന്നെയല്ലേ സ്നേഹം. നമ്മുടെ ജീവിതത്തിൽ എത്ര വഴക്കിട്ടാലും തല്ലുകൂടിയാലും നമ്മുടെ പാർട്ട്ണറിന്റെ അടുത്ത് നമുക്ക് എന്താ പറയുക, ഒരു സ്നേഹവും സന്തോഷവും വേറെ തന്നെയാണ്. സൂര്യൻ വരാത്തൊരു അസ്തമയമായിരുന്നു കേട്ടോ. ഞങ്ങൾ മെല്ലെ അപ്പോൾ കയറി പോരാണ് കേട്ടോ.